അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone 8137973856.
Seed സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തിയ വലിയ തട്ടിപ്പിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും നഷ്ടപ്പെട്ടവരുടെ പണം തിരിച്ചു കിട്ടാൻ സർക്കാർ മുൻകൈയെടുക്കണമെന്നും DCC secretary K Ajith Kumar ആവശ്യപ്പെട്ടു. സീഡ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തിയ വലിയ തട്ടിപ്പിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഉൾപ്പെട്ടിട്ടുണ്ട്. സീഡിന്റെ പരിപാടികളിൽ പങ്കെടുത്ത ഇവരൊക്കെ അനന്തു കൃഷ്ണന്റെ പരിപാടികളെ പുകഴ്ത്തിയത് പാവപ്പെട്ട ആളുകളും സന്നദ്ധ സംഘടനകളും പണം നിക്ഷേപിക്കുവാൻ കാരണമായി. ഒരു ചെറിയ പെട്ടിക്കട തുടങ്ങണമെങ്കിൽ പോലും 100 ലൈസൻസുകൾ വേണ്ട ഈ കാലത്ത് കോടിക്കണക്കിന് രൂപയുടെ ഇടപാട് നടത്തുവാൻ സർക്കാർ അനുമതി നൽകിയിട്ടുണ്ടോ? അനുമതിയില്ലാത്ത സ്ഥാപനത്തിന്റെ ചടങ്ങിൽ പങ്കെടുത്ത് അവരെ പുകഴ്ത്തിയത് ജനങ്ങളിൽ തെറ്റിദ്ധാരണയുണ്ടാക്കി. അനന്തു കൃഷ്ണന് എങ്ങനെയാണ് ഇത്രയധികം ഫണ്ട് ലഭിക്കുന്നത്? ഏത് കമ്പനികളാണ് നൽകുന്നത് എന്നും സർക്കാർ പരിശോധിച്ചില്ല. ഹൈറിച്ചിലും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിലും സർക്കാർ സ്വീകരിച്ച ഉത്തരവാദിത്ത കുറവാണ് ഈ തട്ടിപ്പിന് പുറകിലും ഉള്ളത്. തട്ടിപ്പിന് പിന്നിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ പങ്ക് പരിശോധിക്കണമെന്നും പൊതുജനങ്ങളിൽ നിന്ന് പണം ശേഖരിക്കുന്നതിന് ശക്തമായ നിയന്ത്രണം കൊണ്ടുവരണമെന്നും നഷ്ടപ്പെട്ടവരുടെ പണം തിരിച്ചു കിട്ടുവാൻ സർക്കാർ മുൻകൈ എടുക്കണമെന്നും DCC secretary K Ajith Kumar ആവശ്യപ്പെട്ടു.
സീഡ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന തലത്തിൽ നടന്നു എന്ന് പറയപ്പെടുന്ന കോടികളുടെ തട്ടിപ്പ് wadakkanchery മേഖലയിലും അതിൻ്റെ ഇരകളായ ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ ഈ സീഡ് എന്ന് പറയുന്ന ഇപ്പം അനന്തുകൃഷ്ണൻ എന്ന് പറയുന്ന ആൾ ഈ ജനങ്ങളെ വിശ്വസിപ്പിച്ചത് സംസ്ഥാന മുഖ്യമന്ത്രി ഉൾപ്പെടെ വ്യവസായ മന്ത്രി, സ്പീക്കർ, ജനപ്രതിനിധികളൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ അനന്തു സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ ഇത്രയും ആധികാരികമായി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുന്ന പരിപാടികളിലേക്ക് ഇതുപോലെ പ്രാദേശികമായ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പ്രതിനിധികളെയും ആളുകളെയും വിളിച്ചു വരുത്തി ഇതൊരു ആധികാരികമാണെന്ന്, ഇത് ഗവൺമെൻറ്റിൻ്റെ കൂടി പിന്തുണയുണ്ട് എന്ന് വരുത്തി തീർത്തതിന് ശേഷമാണ് ഈ ആളുകളൊക്കെ തന്നെ വിശ്വസിച്ച് കോടിക്കണക്കിന് രൂപ ഈ അനന്തുവിൻ്റെ സീഡ് എന്ന് പറയുന്ന സംഘടനയിൽ അടച്ചത്. മുഖ്യമന്ത്രി ഇത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ വളരെ പ്രശംസിച്ചിട്ടാണ് അനന്തുവിന് മുഖ്യമന്ത്രി ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്. ഇത് യഥാർത്ഥത്തിൽ ഒരു മുഖ്യമന്ത്രി ഇതുപോലുള്ള സംഘടനയുടെ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹത്തിന് ഇൻ്റലിജൻസ് സംവിധാനം ഉണ്ടല്ലോ. ഈ ഇൻ്റലിജൻസ് സംവിധാനത്തെ വിട്ട് എന്താണ് ഈ സ്ഥാപനം, ഇവർ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനുള്ള എന്തൊക്കെയാണ് അത് ചെയ്തു കൊടുക്കാനുള്ള സംവിധാനം അവരുടെ കയ്യിലുള്ളത് പരിശോധിക്കണ്ടേ? ഈ നാട്ടിലൊരു പെട്ടിക്കട തുടങ്ങണമെങ്കിൽ 100 ലൈസൻസ് വേണം. വ്യാപാരി വ്യവസായികളോട് ചോദിച്ചാൽ മാസങ്ങളോളം നടക്കണം. ഇവിടെ ഇത്രയും വലിയ തട്ടിപ്പ് നടത്തപ്പോൾ ഹൈറിച്ച് തട്ടിപ്പ് കോടികളുടെ തട്ടിപ്പാണ്, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ്, ഇങ്ങനെ നൂറുകണക്കിന് തട്ടിപ്പ് പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതിനു ശേഷം ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുക.
എന്തെങ്കിലും അന്വേഷണമോ ഈ പാവപ്പെട്ട ആളുകൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ പണം തിരിച്ചു കിട്ടിയിട്ടുണ്ടോ?
VCV news, Vadakkanchery.